നമസ്കാരം, മലനാടൻ വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാടവന സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയുടെ മധ്യേ ജൂലൈ ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, ഓഗസ്റ്റ് നാല് എന്ന ദിവസങ്ങളിൽ ആഗ്ന എന്ന പതിനാല് വയസ്സുകാരി വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ വിശുദ്ധ കുർബാനയിൽ നിന്നും രക്തം വമിക്കുകയും മാംസക്കട്ടയായി മാറുകയും ചെയ്ത കർത്താവിൻ്റെ അത്ഭുതകരമായ അടയാളത്തിന് സാക്ഷികളായവർ നിരവധിയാണ്. വീണ്ടും സ്കൂൾ ചാപ്പലിൽ വെച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ ആഗസ്റ്റ് ഒൻപതിനും ഇതേ അനുഭവം തന്നെ ഉണ്ടായി. സഭ ഇതേപ്പറ്റിയുള്ള പഠനങ്ങളും നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തിയതിനു ശേഷം മാത്രമേ ഇതൊരു അത്ഭുതമായി അംഗീകരിക്കപ്പെടുകയുള്ളൂ. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത് താനും. പക്ഷേ ഇത് നേരിൽ കണ്ട ദൃക്സാക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അടയാളമായി അവർ മനസ്സാ സ്വീകരിച്ചു കഴിഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് മാധ്യമങ്ങളുടെയും എല്ലാം കണ്ടു കഴിഞ്ഞ കാര്യമാണ്. മറ്റു ചില പ്രധാന കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്രകാരമുള്ള ദൈവികാരുണ്യ അത്ഭുതങ്ങൾ പല സ്ഥലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. കുട്ടികളിലും പാവപ്പെട്ട മനുഷ്യരിലുമൊക്കെയാണ് കർത്താവ് തൻ്റെ അത്ഭുതകരമായ അടയാളങ്ങൾ കാണിച്ചു തന്നിട്ടുള്ളത്. ദിവ്യകാരുണ്യത്തിൽ നിന്ന് രക്തം പൊടിയുന്നതും മാതാവ് രക്തക്കണ്ണീർ പൊഴിക്കുന്നതുമൊക്കെ കാണുമ്പോൾ കർത്താവ് ലക്ഷ്യമിടുന്ന കാര്യങ്ങൾ പ്രാർത്ഥിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന മധ്യേ ഈ വിഷയം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ വളരെ ശക്തമായ രീതിയിൽ എനിക്ക് കിട്ടിയ സന്ദേശം പങ്കുവെക്കുവാനായിട്ടുള്ള ഒരു പ്രേരണ ഉണ്ടായതുകൊണ്ടാണ് ഇത് പങ്കുവെക്കുന്നത്. ആരെയും വേദനിപ്പിക്കുവാനായി പറയുന്നതല്ല. മറ്റാരെങ്കിലും ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കുട്ടിയെ ഒരു ഉപകരണമാക്കിയതുപോലെ ഈ കാര്യങ്ങൾ പറയുവാൻ എനിക്കും പ്രേരണയുണ്ടാവുകയാണ്. എറണാകുളം അങ്കമാലിയിൽ കുറേ വൈദികരും അൽമായരും ചേർന്ന് വിശുദ്ധ കുർബാനയെയും ദിവ്യകാരുണ്യത്തെയും അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് കാൽവരിയിൽ അവിടുന്ന് അനുഭവിച്ച വേദനയെക്കാളും വലിയ വേദനയാണ് അവിടുത്തെ തിരുഹൃദയത്തിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. കർത്താവിൻ്റെ അഭിഷിക്തർ തന്നെ അവിടുത്തെ അവഹേളിച്ചതിൽ അവിടുത്തെ ചങ്കിൽ നിന്നും പൊടിഞ്ഞ രക്തമാണ് ദിവ്യകാരുണ്യത്തിലേക്ക് ഒഴുക്കിയത്. ഈ കാര്യങ്ങളെ ഗൗരവമായി എടുത്ത് കേരള സഭ പശ്ചാത്തപിച്ച് കൂടുതൽ എളിമപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ സ്ഥാനമാനങ്ങൾക്കോ വേണ്ടിയോ സഭയെയും സഭാ നേതൃത്വത്തെയും അനുസരിക്കാതെ ബലപ്രയോഗത്തിലും എതിർപ്പ് മനോഭാവത്തിലും ദിവ്യബലി അർപ്പിക്കുകയും ഇതെല്ലാം കണ്ട് ആർക്കെങ്കിലും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈശോ ആകുന്ന സഭാഗാത്രത്തിനുണ്ടായ മുറിവുകളാണെന്ന് മനസ്സിലാക്കി അടയാളങ്ങളെ നിസ്സാരമായി കാണാതെ ഗൗരവമായി കണ്ട് പശ്ചാത്തപിക്കാനും ഈശോയുടെ സന്ദേശങ്ങൾ മനസ്സിൽ സ്വീകരിക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. മലനാടൻ വോയിസിന് വേണ്ടി ബേബിച്ചൻ ചിറക്കൽ.